നമസ്കാരം, ഞാൻ ഇന്ന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടെ ഇന്ന് TTRമാരുടെ പണിമുടക്കാണ്. മെയ് ദിനം പ്രമാണിച്ച് അവർ അനുഭവിക്കുന്ന വിവിധ തരത്തിലുള്ള ദുരിതങ്ങളെ കുറിച്ചിട്ട് അവർ പറയാണ്. അവരുടെ ജീവന് തന്നെ ഭീഷണിയാവുന്നു. വനിതാ TTRമാർക്കടക്കം ജോലി ചെയ്യാൻ പറ്റാത്ത അവരുടെ സുരക്ഷാ ഭീഷണിയുള്ള ഒരു സാഹചര്യത്തിലാണ് അവരിന്ന് സമരം നടത്തുന്നത്. ഇന്നിപ്പോൾ TTRമാരുടെ സമരമാണല്ലോ, അല്ലേ?
അതെ അതെ.
എന്താണ് നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ റെയിൽവേ ജോലിയിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ഞങ്ങൾക്ക് തൊഴിലിടങ്ങളിൽ തൊഴിൽ ചെയ്തു വന്നതിന് ശേഷം കൃത്യമായ റെസ്റ്റുകൾ കിട്ടുന്നില്ല. ഞങ്ങൾ റെയിൽവേ ബോർഡ് നോംസ് പ്രകാരമുള്ള യാതൊരുവിധ സൗകര്യങ്ങളും ഞങ്ങളുടെ റെസ്റ്റ് റൂമുകളിൽ ഇപ്പോഴും പ്രൊവൈഡ് ചെയ്തിട്ടില്ല. അതികഠിനമായ ചൂടത്തും ഞങ്ങൾ 8 മണിക്കൂറിൽ കൂടുതൽ ഡ്യൂട്ടി എടുത്ത് റെസ്റ്റ് റൂമിൽ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് വിശ്രമിക്കാനുള്ള ഒരു സാഹചര്യം പോലുമില്ല. പല രാത്രികളും പകലായി കഴിച്ചു കൂട്ടിക്കൊണ്ടാണ് ഞങ്ങൾ ഡ്യൂട്ടിക്ക് വരുന്നത്. റെയിൽവേയുടെ ഫ്രണ്ട് ലൈൻ സ്റ്റാഫ് എന്ന നിലയ്ക്ക് പബ്ലിക്കിനോടും മറ്റ് പ്രതിസന്ധികളോടും ഞങ്ങൾ ഏറ്റുമുട്ടിയിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടി ഒരു ദിവസം കഴിഞ്ഞു പോകുന്നത്. അത്തരത്തിൽ ഞങ്ങൾക്ക് റെയിൽവേ ബോർഡ് പ്രകാരം കിട്ടേണ്ട റെസ്റ്റ് റൂമിലുള്ള യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളും നിലവിലും ലഭ്യമായിട്ടില്ല. അപ്പോൾ അതിനെതിരെ ഈ പാലക്കാട് ഡിവിഷൻ്റെ കീഴിലുള്ള എല്ലാ ടിക്കറ്റ് ചെക്കിംഗ് തൊഴിലാളികളും ഒരേ മനസ്സായി എല്ലാ യൂണിയനുകളുടെയും ആക്ഷൻ ഫോറത്തിൻ്റെയും കൗൺസിലുകളുടെയും എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇന്ന് മെയ് 1 രാജ്യ തൊഴിലാളി ദിനത്തിൽ സൂചന സമരം എന്ന നിലയ്ക്കാണ് ഞങ്ങൾ ഈ പണിമുടക്ക്, ഈ സമരം തുടങ്ങിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങൾ പണിയെടുത്തുകൊണ്ടാണ് ഇവിടെ പണിമുടക്കുന്നത്. ആരും പണിക്ക് വരാതെയല്ല, എല്ലാവരും പണിയെടുത്തുകൊണ്ടാണ് പണിമുടക്കുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ ജോലി ചെയ്തുകൊണ്ട് അഡ്മിനിസ്ട്രേഷൻ്റെ മുന്നിലും ഈ പൊതുജനത്തിൻ്റെ മുമ്പിലും ഞങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ, ഈ 40-ഉം 42 ഡിഗ്രി ചൂടിൽ ഞങ്ങൾക്ക് കൃത്യമായി കിടന്നുറങ്ങാൻ പോലും പറ്റാത്ത ഒരു റൂമിൽ 10ഉം 20ഉം പേര് ഉൾക്കൊള്ളേണ്ട റൂമിൽ 10ഉം 40ഉം പേർക്കുള്ള കിടക്കകളും മറ്റും ഇട്ട് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാതെ ഉള്ള ഈ ഒരു നടപടിക്കെതിരെയാണ് ഞങ്ങൾ ഇവിടെ പ്രതിഷേധിക്കാൻ വന്നിരിക്കുന്നത്.
യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന റെയിൽവേയുടെ ഒരു മുഖമാണല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ TTRമാർ, അല്ലേ?
അതെ അതെ
പക്ഷേ നിങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഇല്ല എന്നുള്ളതാണ് നിങ്ങളുടെ മെയിനായിട്ടുള്ള പരാതി, അല്ലേ?
അതെ അതെ അതെ
ഇപ്പോൾ വനിതാ TTRമാരടക്കം ഓരോ അപകടങ്ങളിൽ പെടുന്നു.
അതെ അതെ
അതുപോലെ തന്നെ ഈ അമിതമായിട്ടുള്ള ഡ്യൂട്ടി ഭാരം, അതേപോലെ തന്നെ എന്താ പറയുക, ഈ യാത്രക്കാർ മറ്റേ പ്രത്യേകിച്ച് ഈ റിസർവേഷൻ കമ്പാർട്ട്മെന്റിലൊക്കെ കൂടുതലായിട്ട് കയറുന്നത് അല്ലേ?
അതെ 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 അതെ.
ഈ ജനറൽ കോച്ചുകളുടെ എണ്ണം വളരെ കുറച്ചു റെയിൽവേ.
ആ ആ
നേരത്തെ പുറകിലും മുന്നിലുമായിട്ട് ഈ രണ്ട് കോച്ചുകൾ ഉണ്ടായിരുന്നതാണ്. അത് പുതിയ LHB പോലുള്ള കോച്ചുകളിൽ ഓരോ കോച്ചുകളായിട്ട് കുറഞ്ഞിട്ട് യാത്രക്കാരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു.
ആ ആ ഉം ഉം വർദ്ധിച്ചു. ആ ഉം ഉം
അതിനനുസരിച്ചുള്ള ജനറൽ കോച്ചുകളില്ല. പിന്നെ നമ്മുടെ ഈ മലബാർ സൈഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ട്രെയിനിനെ ആശ്രയിക്കുന്ന ഒരു സ്ഥലമാണ്.
ഉം
ഇവിടെ മതിയായ ജനറൽ കോച്ചുകളില്ലാതെയാണ് ദീർഘദൂര ട്രെയിനുകളെല്ലാം സഞ്ചരിക്കുന്നത്.
ഉം
ഇത് യാത്രക്കാരും TTമാരും തമ്മിലുള്ള സംഘർഷം വർദ്ധിക്കാൻ ഇടയാക്കും.
പോകുന്നത്. ഉം.
ടിടിമാരും യാത്രക്കാരും തമ്മിലുള്ള സംഘർഷം വർദ്ധിക്കാനിടയാവും. പിന്നെ ഇതിൽ ഏറ്റവും വലിയൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ RPFും സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ ആളുകളുടെ എണ്ണം കുറവാണ്. അപ്പോൾ മതിയായ സുരക്ഷിതത്വം ട്രെയിനിൽ ഇല്ലാത്തൊരവസ്ഥയുണ്ട്. പിന്നെ ഏറ്റവും ഞങ്ങളുടെ ഈ സമരം എന്ന് പറയുന്നത് റെസ്റ്റ് റൂമുകളിൽ വർദ്ധിച്ചു വരുന്ന ടിടിമാരുടെ എണ്ണത്തിന് ആനുപാതികമായ ബെഡുകളോ റെസ്റ്റ് സൗകര്യങ്ങളോ ടോയ്ലറ്റ് സംവിധാനങ്ങളോ ഒന്നുമില്ല.
ആ
30% വനിതാ ജീവനക്കാരുള്ള ആണ് ടിടിമാരാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷെ അവർക്കൊന്നും മതിയായ ഫെസിലിറ്റികളില്ല, ബെഡുകളില്ല.
ആ
പലപ്പോഴും ഒരാൾ പോയിട്ട് വേണം അടുത്ത ആൾ കിടക്കുന്നത് വരെ, അവർ പോകുന്നത് വരെ ഒരു വണ്ടി ലേറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബെഡ് കാലിയാവാൻ ഒത്തിരി സമയം വെയിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
ആ
അതിനൊരു മാറ്റം വേണം.
ആ
അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു സമരം.
അതായത് ഇപ്പോൾ ജോലി നമുക്ക് ഓവർലോഡ് ആവുക, അല്ലെങ്കിൽ ഇതേമാതിരി തന്നെ നമുക്ക് വിശ്രമിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ല വെച്ചാൽ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന ജോലിയിലുള്ള എന്താ പറയുക ആ പെർഫോമൻസ് തന്നെ അതിനെ ബാധിക്കും അല്ലേ?
ബാധിക്കും ബാധിക്കും ബാധിക്കും.
അപ്പോൾ അത് കൃത്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ആ
അപ്പോൾ അത് ഫലത്തിൽ വരുന്നത് യാത്രക്കാരുടെ സുരക്ഷ തന്നെയാണ് അത് ബാധിക്കുന്നത് അല്ലേ?
ആണ് ബാധിക്കുക ബാധിക്കുക ബാധിക്കുക. ആ
ഇപ്പോൾ ഓവർലോഡ് കൂടുതൽ കമ്പാർട്ട്മെന്റുകളിൽ ജോലി ചെയ്യേണ്ടി വരുന്നുണ്ട് അല്ലേ? സ്റ്റാഫിൻ്റെ എണ്ണം കുറവ് കാരണം
ഒത്തിരി എണ്ണം കുറവുള്ള കാരണം കൂടുതൽ കൂടുതൽ കോച്ചുകൾ മാൻ ചെയ്യേണ്ട അവസ്ഥയാണ് വരുന്നത്.
ചെയ്യേണ്ടി വരുന്നു അല്ലേ?
പിന്നെ യാത്രക്കാരുടെ എണ്ണം കൂടി.
ആ ഓക്കെ. അതൊക്കെയാണ് പ്രശ്നങ്ങൾ അല്ലേ?
ഇതൊക്കെയാണ്. മതിയായ സുരക്ഷിതത്വം ഇല്ലായ്ക.
ഓക്കെ, സാറിൻ്റെ പേരെന്താ?
എൻ്റെ പേര് കിരൺ,
കിരൺ അല്ലേ? സാറിൻ്റെ പേര്?
നിഖിൽ, വനിതാ പ്രതിനിധി എന്നാണ്.
നിഖിൽ അല്ലേ? ഓക്കെ മാഡം. ആ ശരിക്കും പറഞ്ഞാൽ വനിതാ TTRമാർ ഇപ്പോൾ കൂടുതലായിട്ട് എന്താ പറയുക ഈ പലതരത്തിലുള്ള എന്താ പറയുക അപകടങ്ങളിൽ അല്ലെങ്കിൽ എന്താ പറയുക പലതരത്തിലുള്ള അറ്റാക്കുകൾക്ക് കാരണമാവുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ എന്താണ് നിങ്ങൾക്ക് അങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ടോ എന്തെങ്കിലും?
ഇപ്പൊ നമ്മള് റീസെന്റ് നമ്മൾ പബ്ലിക്കൊക്കെ എല്ലാവർക്കും അറിയുന്ന കേസ്, നമുക്ക് ഡ്യൂട്ടിക്ക് അടി കിട്ടിയതിന്റെ കേസ് കാര്യങ്ങളൊക്കെയാണ്.
ആ ആ
അപ്പം അവര് ആ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് തന്നെയാണ് നമുക്കത് ജനറൽ കോച്ച് കുറഞ്ഞ സാഹചര്യത്തിൽ ഇങ്ങനെ നമ്മൾ ആ ജനറൽ ടിക്കറ്റുകൾ അധികമായിട്ട് റിസർവേഷൻ കോച്ച് വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അവരെ ഇറക്കി വിടാൻ നോക്കും.
ആ
അപ്പം നമ്മൾ ചോദിക്കുന്ന സ്ഥലങ്ങളൊന്നും ചിലപ്പോൾ RPF attention കിട്ടിയെന്നുണ്ടാവില്ല.
ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും പാസഞ്ചേഴ്സ് നമ്മളായിട്ടുള്ള വാഗ്തർക്കങ്ങൾ വരും. അവർ നമ്മളെ കൈവയ്ക്കുന്ന കേസുകളാണ് ഇപ്പോൾ കൂടുതലുണ്ടാവുന്നത്.
കൈവയ്ക്കുന്ന കേസ് അടക്കം ഉണ്ടാവുന്നു.
ഇപ്പൊ റീസെന്റ് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പാലക്കാട്ടൊരു ഡിടിക്ക് വനിതാ ഡിടിക്ക് അടിച്ചിട്ടുണ്ടായിട്ടുണ്ടല്ലോ.
ആ ഇപ്പം അടുത്തൊരു വനിതാ TT. Okay okay. ആ
അപ്പൊ അതിലൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അവർ വയസ്സായ ഒരാളാണെന്നുള്ളതിൽ പരിഗണനയിൽ അതെല്ലാം മുഴുവൻ കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്.
ആ ആ ആ ആ ആ
അല്ല, അതേപോലത്തെ നമ്മൾ ഡ്യൂട്ടി കടയിലാണെങ്കിലും ഒരു വണ്ടിക്ക് ഒരു ഒന്നോ രണ്ടോ RPF പല സ്റ്റേഷനിലുണ്ടാവും. പല വണ്ടികൾ, ചില വണ്ടികളുണ്ടാവും, ചില വണ്ടികളിൽ RPF ഉണ്ടാവില്ല.
അതെ അതെ.
നമ്മുടെ സുരക്ഷ, പാസഞ്ചേഴ്സ് സുരക്ഷ കൂടെ ഏർപ്പാടാക്കേണ്ട ചുമതല നമുക്കാണ്.
ഉം
അപ്പൊ നമ്മുടെ പാസഞ്ചേഴ്സിന്റെയും നമ്മുടെയും സുരക്ഷ നമ്മുടെ കയ്യിൽ മാത്രമായിട്ട് ഒതുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഉം
ഒരു സുരക്ഷിതത്വം ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം
ഈ പറഞ്ഞ പോലെ നമ്മൾ എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും നമ്മൾ അറ്റാക്ക് ചെയ്ത് വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്.
ആ
അപ്പോൾ നമ്മൾ റെസ്റ്റ് റൂമുകളുടെ കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് പല സ്ഥലങ്ങളിൽ റെസ്റ്റ് റൂം ഇല്ല.
അതായത് കണ്ണൂർ, കൊച്ചുവേളി, ആലപ്പുഴ ഈ സ്ഥലങ്ങളൊന്നും നമുക്ക് റെസ്റ്റ് റൂമില്ല. പക്ഷെ അവിടെയൊക്കെ ലേഡീസിനെ വിടുന്നുണ്ട്.
അത് ശരി.
എല്ലായിടത്തും ലേഡീസിനെ വിടും. പക്ഷെ നമ്മൾ അവിടെ ഒന്നിലും നമ്മൾ പ്ലാറ്റ്ഫോമിൽ വിശ്രമിക്കണം.
ആ,
പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് വെറുതെ ജസ്റ്റ് ഇരിക്കുക, അത്രയേ ഉള്ളൂ. നമുക്ക് വിശ്രമിക്കാന്ന് പറയാൻ പറ്റില്ല. പ്ലാറ്റ്ഫോമിൽ ഇരിക്കുക, എന്നിട്ട് അടുത്ത വണ്ടിക്ക് തിരിച്ചു വരിക.
അത് ശരി.
അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾക്ക് വണ്ടി ജോലി ചെയ്തിട്ട് പോയിട്ട് റെസ്റ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യം തീരെയില്ല. നമ്മൾ പ്ലാറ്റ്ഫോമിൽ പാസഞ്ചേഴ്സിനേക്കാളും ഗതികെട്ട അവസ്ഥയിലാണ് നമ്മളുടെ ഇത് വരുന്നത്. പ്ലാറ്റ്ഫോമിൽ ഇരിക്കുന്നു, ഇതേ വേഷത്തിൽ അടുത്ത വണ്ടിക്ക് വർക്ക് ചെയ്ത് വരേണ്ട ഒരു സാഹചര്യമാണ്. അപ്പം അങ്ങനെ വനിതകൾക്ക് നല്ല എന്താ പറയുക, പിന്നെ നമ്മൾ ഒരു മിക്ക റെസ്റ്റ് റൂമുള്ള സ്ഥലങ്ങളിൽ 5 ബെഡാണുള്ളത്. പക്ഷെ 5 അവിടേക്ക് പോകുന്നത് 8 9 ലേഡീസാണ്. അപ്പം നമ്മൾ നിലത്ത് ഷീറ്റ് വിരിച്ച് കിടക്കേണ്ട അവസ്ഥയാണ് റെസ്റ്റ് റൂമിലാണെങ്കിൽ പോലും. ഇത്രയും കൺജസ്റ്റ് ചെറിയൊരു റെസ്റ്റ് റൂം ആയിരിക്കും, അതിനകത്ത് നമ്മൾ നിലത്ത് ഷീറ്റ് വിരിച്ചിട്ട് ബാക്കിയുള്ളവർ എടുത്ത് കിടക്കുക, അല്ലാതെ ബെഡ് കിടാത്തവർ നിലത്ത് ഷീറ്റ് വിരിച്ച് കിടക്കുക.
പോലും. ആ.
അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പം ഉണ്ടാവുന്നത്. വളരെ മോശമാണ് വനിതകളുടെ അവസ്ഥയാണെങ്കിലും.
ഈ പിന്നെ വനിതാ TTRമാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ എന്താ പറയുക, അധികം സ്റ്റേഷനുകളിലും ഈ സ്ക്വാഡ് അല്ലെങ്കിൽ പോലീസിന്റെ ഒരു സേവനം ഇല്ല തോന്നുന്നു അല്ലേ?
ആ പോലീസിന്റെ സേവനമില്ല. ഇപ്പൊ നമ്മൾ മെയിൻ സ്റ്റേഷനുകളിൽ മാത്രമാണ് നമുക്ക് ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ നിന്ന് ഷൊർണൂരിൽ നിന്ന് വിട്ട് നമ്മളൊരു RPF attention ചോദിച്ചാൽ കിട്ടുന്നത് കോഴിക്കോടാണ്. ഇപ്പൊ ഇവിടെ നിന്ന് 2 മണിക്കൂർ സമയമാകുമ്പോഴത്തേക്കും സംഭവിക്കേണ്ടതെല്ലാം സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും.
ആ, അതെ അതെ.
അപ്പൊ ഇടയിൽ എവിടെയെങ്കിലും നിർത്തുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ അയാൾ ഇറങ്ങി പോയിട്ടുണ്ടാവാം, പ്രശ്നം ഉണ്ടാക്കിയ ആൾ ഇറങ്ങി പോയിട്ട്
ആ, ഈ ക്രിമിനൽസ് ആയിട്ടുള്ള ആളുകളെ നമുക്ക് ആ സ്റ്റേഷൻ വരെ കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങളും ഇല്ല അല്ലേ?
കൊണ്ടുപോകാനൊന്നും നമുക്ക് അത്ര ഹോൾഡ് ചെയ്തേക്കാനുള്ള നമ്മളൊക്കെ എന്ത് അധികം അല്ലെങ്കിൽ നമുക്ക് എന്ത് പവറാണ് അവിടെ ഉള്ളത്?
ഒന്നുമില്ല. അതെ അതെ അതെ.
നമുക്ക് പാസഞ്ചേഴ്സിനെ സുരക്ഷിതത്വം ഏർപ്പാടാക്കേണ്ട നമുക്ക് ഒരു ഇതും ഇല്ലാത്ത, പാസഞ്ചേഴ്സിന് നമുക്കൊരു മറുപടി ഇല്ലാത്തൊരവസ്ഥയാണ്.
ഇല്ലാത്തൊരവസ്ഥയാണ്.
ഇപ്പോൾ ഒരു മോഷണം തന്നെ ഉണ്ടായി, നമ്മൾ അയാളെ കണ്ടാൽ പോലും അത് അടുത്ത സ്റ്റേഷനിലേ നമുക്ക് RPF വരുന്നുള്ളൂ. അതുവരെ നമുക്ക് അവരെ ഹോൾഡ് ചെയ്യാനുള്ള പവറൊന്നും നമ്മുടെ കയ്യിലില്ല.
അതെ അതെ അതെ.
നമ്മൾ ഈ ഒരു മാൻ പവർ വെച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്ന റെയിൽവേയുടെ മുഖമായിട്ടുള്ള TTRമാർ അനുഭവിക്കുന്ന വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് അവർ നമ്മളോടിപ്പോൾ പറഞ്ഞത്. തീർച്ചയായിട്ടും TTRമാർ ദുരിതം അനുഭവിക്കുന്നു, ഭീഷണി അനുഭവിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫലത്തിൽ യാത്രക്കാർ കൂടിയാണ് അത് അനുഭവിക്കുന്നത്. കാരണം അവർക്ക് നേരാണം പോലെ ജോലി ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരെയും അത് ഗുരുതരമായി ബാധിക്കും എന്നുള്ള ഒരു സത്യം മനസ്സിലാക്കിക്കൊണ്ട് റെയിൽവേയും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റും സർക്കാരും അടിയന്തരമായി ഇടപെടണം എന്നതാണ് ഇവരുടെ ആവശ്യം. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും Umasankar Ezhumangad, US media. നന്ദി, നമസ്കാരം.